എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല പൊരി വെയിലാണ്. ഇപ്പോൾ നമ്മുടെ മായന്നൂർ ശ്രീകുറുംബ ഭഗവതി ക്ഷേത്രത്തിലുള്ള ഉച്ചാറൽ വേലയാണ് കേട്ടോ ഇത് കാണുന്നത്. അതായത് ഉച്ചാറൽ വേല കാണാത്ത ആൾക്കാർക്കായിട്ടാണ് കേട്ടോ ഞാനിത് യൂട്യൂബിലിടുന്നത്. അത് നല്ല പൊരി വെയിലാണ്. പൊരി വെയിലത്തും ആൾക്കാരുടെ ഒരു താല്പര്യം കണ്ടില്ലേ ചാടി കളിക്കാനുള്ളത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. നല്ല രസം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരും എന്താ ഈ കുടയൊക്കെ പിടിച്ചിട്ടും കൂറൊക്കെ ആക്കിയിട്ടും നല്ല രസത്തിലുള്ള ചാടി കളിക്കുക. നല്ലൊരു പൂരം പോലെയാണ് കേട്ടോ. പൂരത്തിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു വേലയാണ് ഇപ്പോൾ ഇത്. ഉച്ചാറൽ വേല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രായക്കാർക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇനിയുള്ള തലമുറക്കാർക്കൊന്നും ഇത് വലിയതായിട്ട് അറിയില്ല. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മായന്നൂർ കാവിലാണ്, ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ്. നല്ല എല്ലാ ആൾക്കാർക്കും എന്താ താല്പര്യമുണ്ടോ, അമ്മച്ചിയൊക്കെ നല്ല ചാടിക്കളിയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നമുക്കും തോന്നും, പക്ഷേ വെയിൽ സഹിക്കാൻ പറ്റില്ല, അത്ര നല്ല വെയിലാണ് കേട്ടോ. വേർത്ത് ഒഴുകുക ചെയ്യുന്നത്. എന്താ ആൾക്കാരുടെ സന്തോഷം എന്നറിയോ, നമുക്കും അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഉച്ചാറൽ വേല കാണാത്ത ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ എന്താ ചാടി കളിക്കണ നോക്കിയൊക്കെ. ഇതാണ് ഇപ്പോൾ ഈ തൂങ്ങിക്കിടക്കുന്നതിന് കൂറാന്നൊക്കെയാണ് പറയുക. നമ്മുടെ അറിവിൽ അങ്ങനെയാണ്. ഇപ്പോൾ മായന്നൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ, നടക്കിലാണ്. അപ്പോൾ ഓക്കെ എന്നാൽ ബായ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.